കണ്ണൂർ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ രേവതി ആരാധനയിൽ പങ്കെടുത്തത് ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ്. വൈശാഖോത്സവത്തിന്റെ ഭാഗമായ നാല് ആരാധനകളിൽ മൂന്നാമത്തെ ആരാധനയാണ് രേവതി ആരാധന. ജൂൺ 6-നാണ് വൈശാഖോത്സവത്തിലെ അവസാന ആരാധനയായ രോഹിണി ആരാധന നടക്കുന്നത്.
വൈശാഖോത്സവത്തിന്റെ ഭാഗമായി നടക്കുന്ന വിവിധ ചടങ്ങുകളിൽ പങ്കെടുക്കാൻ ദിവസേന ആയിരക്കണക്കിന് ഭക്തജനങ്ങളാണ് കൊട്ടിയൂരിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇളനീരാട്ടത്തിനു ശേഷം നടക്കുന്ന സുപ്രധാന ചടങ്ങുകളിലൊന്നായ രേവതി ആരാധനയിൽ പങ്കെടുക്കുവാനും വൻ തിരക്കാണ് കൊട്ടിയൂരിൽ അനുഭവപ്പെട്ടത്. നാലാരാധനകളിൽ മൂന്നാമത്തെ ആരാധനയാണ് രേവതി ആരാധന. തുടർന്ന് കൊട്ടിയൂർ പെരുമാളിന് മുന്നിൽ പൊന്നിൻ ശീവേലി നടന്നു.
നമ്മുടെ തൃച്ചെറുകുന്ന് എന്ന ഈ ക്ഷേത്രത്തിലെ യാഗോത്സവത്തിൽ 3 ആരാധനകളാണ് ഉള്ളത്. തിരുവോണം, രേവതി, രോഹിണി. ഈ ആരാധനയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചയ്ക്ക് പന്തീരടിക്ക് മുമ്പേ നടത്തുന്ന ആരാധനാ നിവേദ്യവും അതിനോടനുബന്ധിച്ച് കോവിലകത്തു നിന്നും വരുന്ന സദ്യയും ഇത്തരത്തിലുള്ള വിശേഷമായിട്ടുള്ള ആരാധനയിൽപ്പെട്ട ഒന്നാണ് രേവതി ആരാധന.
ഈ ഉത്സവകാലത്ത് 40 ലക്ഷത്തിലധികം ഭക്തജനങ്ങൾ കൊട്ടിയൂരിലെത്തുമെന്ന് സംഘാടകർ പ്രതീക്ഷിക്കുന്നു. നാലാരാധനകളിൽ അവസാനത്തേതായ രോഹിണി ആരാധന 6-ന് നടക്കും. janam, കണ്ണൂർ.